ഗുരുജനങ്ങളെ സഹോദരി സഹോദരന്മാരെ നമസ്കാരം അതുല്യനായ സംഘാടകർശിനിയുമായ മാധവജിയെ അനുസ്മരിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ആശയപ്രചരണം എന്ന ആ ദൗത്യം ഏറ്റെടുക്കുവാൻ കൂടിയാണ് നാം ഒരുമിച്ച് തരുന്നിരിക്കുന്നത് സാധാരണ സംഘത്തിൽ പറയാറുണ്ട് സംഘം ഒന്നും ചെയ്യാറില്ല സ്വയം സേവകൻ ഒന്നും ഉപേക്ഷിക്കാറുമില്ല എന്ന് സംഘ കൊച്ചിനെയും കഴിയുക സ്വയം സേവക് കൊച്ചിനെയും ചോടയുക എന്ന് പറയാറുണ്ട് സത്യത്തിനിത് കൃത്യമായി മനസ്സിലാക്കുവാൻ നമുക്ക് മാധവജിയുടെ ജീവിതം നോക്കിയാൽ മതി എന്ന് മനസ്സിലാക്കാം സ്വയം സേവകനെ സംബന്ധിച്ച് അത് കൃത്യമായി മാധവജിയുടെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും ഒരിക്കല് പൂനെയിലൊരു സ്വയം സേവകൻ പെരമുജനിയും ഡോക്ടർജിയുടെ ഒരു ഓട്ടോഗ്രാഫിന് വേണ്ടി സമീപിച്ചു ആ സന്ദർഭത്തിൽ ചർച്ചയുണ്ട് അത് ഓട്ടോഗ്രാഫ് എഴുതുന്നത് വലിയ രാഷ്ട്രീയ നേതാക്കന്മാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൊച്ചു ഒരു കൊച്ചുകുട്ടിയാണ് അതിന്റെ അവസാന ഭാഗത്ത് ഡോക്ടർ ചെയ്യും അവരുടെ ചർച്ചയുടെ അവസാന ഭാഗത്ത് ഡോക്ടർ ചെയ്യും ആ സ്വയം സേവനോട് പറയുന്നു ഒരു സ്വയം സേവകൻ എന്നാല് ആരെങ്കിലും എപ്പോഴെങ്കിലും പറയുന്നത് പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കേണ്ടതല്ല കാലദേശ പരിതസ്ഥിതി നോക്കി ഉചിതമായത് ചെയ്യുന്നവനാണ് സ്വയം സേവകൻ മാധവജിയുടെ ജീവിതം പഠിച്ചിരിക്കാം പഠിച്ചു കഴിഞ്ഞാല് നമുക്കത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹം കാലദേശ ഭരിതസ്ഥിതി നോക്കി ഉചിതമായത് ചെയ്തു ഇന്ന് നമ്മൾ സംഘത്തില് സജ്ജന ശക്തി എന്ന് പറയാറ് സംഘ സ്വയംസേവകൻ സമാജത്തില് സജ്ജനങ്ങളുമായി ചേർന്ന് സമാജ പരിവർത്തനം ചെയ്യുന്നതിന് അങ്ങനെയാണ് പറയുന്നത് പക്ഷെ അന്നേ തന്നെ അദ്ദേഹത്തെ നോക്കിക്കഴിഞ്ഞാൽ ആ സജ്ജനങ്ങളുമായി ചേർന്ന് അദ്ദേഹം ഒരു കാലഘട്ടം കഴിഞ്ഞ് അദ്ദേഹത്തെ വന്ന് നോക്കുമ്പോൾ അപ്പം ഇവിടെ പറഞ്ഞതെല്ലാം നോക്കുമ്പോൾ സംഘത്തിനുള്ളിലെ പുറത്ത് നിന്നുകൊണ്ട് സജ്ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ദൗത്യത്തിൻ്റെ ആ പൂർത്തീകരണത്തിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചു സാധാരണ പറയാറുണ്ട് വ്യക്തിയിൽ നിന്ന് തത്വത്തിലേക്ക് എന്ന് സാധാരണക്കാരെ പോലും അവരുടെ ആ സ്വാർത്ഥ ജീവിതത്തിൽ നിന്ന് വ്യക്തി വ്യക്തിപരമായ കാര്യത്തിൽ നിന്ന് തത്വത്തിലേക്ക് ഉയർത്താൻ അനേ അദ്ദേഹം അതിന് സ്വാധീനിച്ചതിൻ്റെ അനേകം ഉദാഹരണങ്ങൾ ഞാൻ കേട്ട ഞാൻ അനുഭവസ്ഥനല്ല ഞാൻ കേട്ട കാര്യങ്ങളാണ് ഞാൻ ഞാൻ കേട്ട ഒരു സംഭവം പറയുകയാണ് ഒരിക്കൽ അദ്ദേഹം പാലക്കാട് അദ്ദേഹത്തിൻ്റെ പ്രവാസത്തിനായിട്ട് സാധാരണ പോകുന്ന ഒരു ബസ്സിൽ അദ്ദേഹത്തിന് ആ ബസ് കിട്ടിയില്ല അതിനുശേഷം രണ്ടാമത്തെ കിട്ടിയത് ആദ്യത്തെ വളരെ വൈകി അവിടെ എത്തി ചെന്ന സമയത്ത് തന്നെ അദ്ദേഹത്തെ കാത്തുനിന്ന ആ ഒരു പ്രവർത്തകൻ അദ്ദേഹത്തിന് കൂട്ടി നേരെ ഇനി അങ്ങ് പോകാം വൈകിയാണല്ലോ വന്നത് അതുകൊണ്ട് നേരിട്ട് അങ്ങ് പോകാം സാധാരണ അവരുടെ വീട്ടിലൊക്കെ പോയിട്ടാണ് പോകുക അതുകൊണ്ട് അതൊന്നും സാധിച്ചില്ല നേരെ പരിപാടികളിലേക്ക് പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി ആയപ്പോൾ ഈ സ്വയം പറഞ്ഞു പറഞ്ഞ് മാധവ് ഇന്ന് ഞാൻ അങ്ങയോടൊപ്പം അങ്ങയോടൊപ്പം എനിക്ക് താമസിക്കാൻ സാധിക്കില്ല ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് എന്നാ പ്രോഗ്രാമോ അപ്പോൾ അദ്ദേഹം മാധവ് ഞാൻ അനുവാദം കൊടുത്തു അദ്ദേഹം പോവുകയും ചെയ്തു അപ്പോൾ ആ താമസിച്ച് വീട്ടിലെ വീട്ടുകാരോട് അദ്ദേഹം പറഞ്ഞു സാധാരണ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ അദ്ദേഹം എന്നോടൊപ്പം താമസിക്കുകയാണ് പതിവ് എന്ന് എന്താണോ അദ്ദേഹം പോയത് മാധവിജി അവരോടൊരു സംഭാഷണം മാധവിജി അറിഞ്ഞില്ലേ അപ്പോ ആ അവർ ആ ദമ്പതികൾക്ക് വളരെ വൈകിയാണ് ഒരു കുഞ്ഞ് ജനിച്ചത് അപ്പോൾ ആ കുഞ്ഞ് അതിന്റെ രണ്ട് ദിവസം മുമ്പ് മരണപ്പെട്ടിരുന്നു ഈ കാര്യം മാധവിജി മാധവജി ആ വീട്ടുകാർ പറയുമ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കി മാധവിജി വളരെ ദുഃഖം പിറ്റേ ദിവസം രാവിലെ അതെ ആ വീട്ടിലെത്തി അപ്പൊ അവർ രണ്ടുപേരും അവർ പ്രതീക്ഷിച്ചു മാധവജി വരും എന്ന് അവർക്കറിയാം അപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കരഞ്ഞുകൊണ്ട് ആ പ്രവർത്തകൻ പറഞ്ഞു ക്ഷമിക്കണം മാധവജി എനിക്ക് അങ്ങയോട് ഈ കാര്യം പറയണമെന്നുണ്ടായിരുന്നു പക്ഷെ ഇവൾ സംബന്ധിച്ചിട്ട് മാധവിജി ഉത്സാഹത്തോടു കൂടി സംഘകാര്യം ചെയ്യുവാൻ വേണ്ടി വരികയാണ് മാധവജിയെ നമ്മുടെ ഈ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു സ്വകാര്യമായ നമ്മുടെ ഈ ദുഃഖം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഉത്സാഹം കളയണ്ട നിങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം സമാധാനത്തോട് നമുക്ക് അദ്ദേഹത്തിനുള്ളിൽ ഈ കാര്യം പറയാം എന്ന് അദ്ദേഹം പറഞ്ഞു അപ്പൊ അദ്ദേഹത്തിൻ്റെ ആ ആ തത്വത്തിൻ്റെ ആ സ്വാധീനം ആശയത്തിന്റെ സ്വാധീനം എത്രമാത്രം അത് ആ ആ സാധാരണക്കാരന് സ്വാധീനിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ തുടങ്ങാം നമ്മുടെ സംഘാടകരെ സംബന്ധിച്ചിടത്തോളം സംഘടനാ തന്ത്രം ഞാനിപ്പോൾ വീണ്ടും പറയുകയാണ് ഞാനിതൊക്കെ പയ്യനൂർ പ്രദേശത്തൊക്കെ പ്രവർത്തി സമയത്ത് കേട്ടതും അനുഭവസമ്പന്നരായ നമ്മുടെ മറ്റ് മുതിർന്ന കാര്യകർത്താക്കന്മാരിൽ നിന്നും കേട്ടതാണ് ഒരു സംഘാടകനെ സംബന്ധിച്ച് സംഘടനാ തന്ത്രം പ്രത്യേകിച്ച് അദ്ദേഹം ഒരു വിപരീത പരിസര ആ കാലഘട്ടത്തിൽ എൺപത്തി വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയുമ്പോൾ സംഘത്തിൻ്റെ ആശയങ്ങൾക്ക് അത്രയേറെ സ്വീകാര്യത ലഭിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നില്ല നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു വിപരീത പരിതസ്ഥിതിയിലൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് കഠിനമായ സാഹചര്യങ്ങളിൽ ഒരു സംഘാടന എങ്ങനെ പ്രവർത്തിക്കണം എന്ന് സംഘടനാ പ്രവർത്തകർ അദ്ദേഹം രസകരമായ രീതിയിൽ ബോധ്യപ്പെടുത്താൻ അനേകം ഉദാഹരണങ്ങളുണ്ട് ഒരു ഉദാഹരണം പറയാം അദ്ദേഹം പയ്യന്നൂരില് നമ്മുടെ കാര്യകർത്താക്കന്മാർ പറഞ്ഞൊരു നമ്മൾ ആദ്യം സംഘത്തിന്റെ പ്രവർത്തന ശൈലി ശാഖ തുടങ്ങുക എന്നുള്ളതാണ് ആദ്യം ചിലയിടങ്ങളിൽ ശാഖ തുടങ്ങാൻ സാധ്യമാണ് അപ്പൊ ആ ശാഖ തുടങ്ങുന്നതിന് മുമ്പ് അവിടെ എന്ത് ചെയ്യണം എന്ത് ഏതൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യണം എന്ന് വിശദീകരിക്കുകയാണ് അതേപോലെ നമ്മൾ ഘോഷയാത്ര ക്ഷേത്രത്തിന്റെ ഘോഷയാത്ര പോകുമ്പോൾ ആദ്യം ചിലപ്പോ ഈ ചെണ്ടം വാദ്യം അപ്പൊ ആദ്യം വാദ്യം പോകും പിന്നെ ഈ ചെറിയ പല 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 മലബാർ ഭാഗത്തെ കുറച്ച് കൂടുതലായി കൊച്ചു കൊച്ചു പടക്കങ്ങളും ഒക്കെ അങ്ങനെ കത്തിച്ച് ഇറങ്ങിട്ടൊക്കെ പോകും പിന്നെ തീവെട്ടി പോകും അങ്ങനെയുള്ള ആ ഒരു ഘോഷയാത്ര അദ്ദേഹം അവരുടെ വർണ്ണിച്ചു ഇങ്ങനെ ഓരോന്നോരമായി പോകും അതിന് അദ്ദേഹം പറയുന്നത് ആദ്യം കേസരി ആയിരിക്കും പോവുക അല്ലെങ്കിൽ ക്ഷേത്ര സംരക്ഷണ സമിതി അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഘടന വിചാരകേന്ദ്രമുള്ള സംഘടന ഇതൊക്കെ പോയതിന് ശേഷം അവസാനമായിരിക്കും ആ തെടമ്പ് എഴുന്നള്ളുന്നു സംഘ ശാഖ ആരംഭിക്കണം ഈ തരത്തില് നമ്മുടെ പ്രവർത്തകന്മാരെ ആ അവരെ ഉത്സാഹപ്പെടുത്തുവാനും ആ സംഘടനാ തന്ത്രം അവരെ ബോധ്യപ്പെടുത്തുവാനും ഇങ്ങനെയൊക്കെ പദ്ധതി അനുഭവങ്ങളും നമ്മുടെ പ്രവർത്തകന്മാരെ കേൾക്കാനും ഇടയായിരിക്കും സാധാരണ പരിചയ ബേട്ടക്കുകളിൽ പോലും അതെ നമ്മുടെ ആ ചുരന്തരമായ സത്യത്തെ അവരെ ബോധ്യപ്പെടുത്തുന്ന ഒരു പരിചയപ്പെട്ടക്കിൽ പോലും അങ്ങനെയുള്ള അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട് അപ്പൊ ആ സത്യത്തെ ബോധ്യപ്പെടുത്തുവാൻ പരിചയപ്പെട്ടക്കോട് പോലും ഉപയോഗപ്പെടുത്തി രസകരമായ അനുഭവങ്ങൾ കിട്ടും എന്തായാലും നമ്മൾ ആ അതുല്യ പ്രതിഭാശാലി ആ കർമ്മയോഗിയെ അനുസ്മരിച്ചുകൊണ്ട് നമ്മളിവിടെ ഒരുമിച്ച് കൂടുമ്പോ ഇന്നിവിടെ മനോഹരമായ അദ്ദേഹത്തിൻ്റെ ആ പുസ്തകത്തിനെ സംബന്ധിച്ചുള്ള പ്രതിപാദനങ്ങൾ നടന്നു ഇത് നമ്മളെല്ലാവരും പഠിക്കുകയും നമുക്ക് നമ്മുടെ സഹപ്രവർത്തകരെ ബോധ്യപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ സമൂഹത്തിൽ അത് എത്തിക്കേണ്ട എത്തിക്കുകയും ആ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥന ഞാൻ നിർത്തുകയാണ് നമസ്കാരം